ഭരണകൂട ഭീകരതയ്ക്കെതിരെ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ പരിപാടി എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് പതിനൊന്ന് വർഷക്കാലത്തിലധികമായി ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ എന്ത് എന്നുള്ളത് ഈ പതിനൊന്ന് വർഷവുമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുന്നു, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഇല്ലാതാകുന്നു, അത് മാത്രമേ സംഭവിക്കൂ എന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ആരോ ആരൊക്കെയാണ് എന്ന് സമയപരിമിതി കൊണ്ട് പറയുന്നു. പക്ഷേ കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ, ഇന്ത്യക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രധാനമന്ത്രിമാരോ മന്ത്രിമാരോ ഇല്ലാത്തതല്ല ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. മറിച്ച് ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ കൊണ്ട് മാത്രമാണ്. കോൺഗ്രസ് ആണ് ഈ രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ ഒരു കാലത്തും അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ചടങ്ങിൽ ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പർമാരായ K T Ajmal, P Vasudevan, D C C vice president K C Kunhimuhammad, block committee ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, മുരളി കാപ്പിൽ, മണ്ഡലം പ്രസിഡന്റ്മാരായ ടി പി ജബീബ് സുക്കീർ, അഷ്റഫ് കന്നങ്ങാടൻ, പാന്താർ മുഹമ്മദ്, വി എം ഇബ്നു ഖദർ, വി ശിവശങ്കരൻ, റഹീം മൂർഖൻ, ബാബു മണി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.